ഇതിനൊന്നൊരു പുല്ലുവില കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ നിയമവാഴ്ചയ്ക്ക് മുമ്പിൽ യുദ്ധം ചെയ്തിട്ടാണ് ആ മനുഷ്യൻ നിലനിൽക്കുന്നത്.
ഇന്നത്തെ ദിവസമൊക്കെ മുഖ്യമന്ത്രിയെ ഇരട്ടച്ചങ്കനെന്ന് വിളിക്കാൻ താങ്കൾ കാണിക്കുന്ന ധൈര്യത്തെ ഞാൻ നമസ്കരിക്കുന്നു.
നിങ്ങളുടെ ഔദാര്യത്തിലല്ല ഇരട്ടച്ചങ്കനാകുന്നത്, പോരാടിക്കൊണ്ടാണ്.
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
കേരള മുഖ്യമന്ത്രിയും കേരള സർക്കാരും ഇടതുപക്ഷവും വ്യാജ വാർത്തയ്ക്ക് ഇരയാകുന്നത് ആദ്യ സംഭവമല്ല. ഇതൊക്കെ എല്ലാ ദിവസവും കേസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ക്രിമിനൽ മാധ്യമ പ്രവർത്തനമാണ് എന്ന് തുറന്നു പറയുമ്പോൾ അതിൽ ഇരട്ട ചങ്കുണ്ടെന്ന് കാണാം.
വന്ന് അടുത്ത കോമഡി.
മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിനകത്ത് ഇല്ലാത്തൊരു ചോദ്യവും ഇല്ലാത്തൊരു ഉത്തരവും ഹിന്ദുവിൻ്റെ ലേഖിക എഴുതി ചേർത്തു. അവർക്കാര് കൊടുത്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്. അത് അവരുടെ ഉത്തരവാദിത്തമാണ്.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
ഹിന്ദുവിന് വീഴ്ച പറ്റിയെന്ന് സമ്മതിച്ചു എന്ന ആ വിശദീകരണക്കുറിപ്പിലെ ഭാഗം എടുക്കുന്ന CPM Hindu തന്നെ വിശദീകരണക്കുറിപ്പിൽ പറയുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ PR agency എഴുതി നൽകിയതാണ് ആ ഭാഗം എന്ന കാര്യം നിഷേധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം.
നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ പച്ചക്കള്ളം ഈ മുഖ്യമന്ത്രിക്കെതിരെ എത്ര തവണ എഴുതി?
PR agency ഇല്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വാർത്താക്കുറിപ്പ് ഇറക്കും, ഇപ്പോൾ ഇറക്കും എന്നാണ്.
എനിക്കറിയാമല്ലോ, ഞാൻ ഈ ചർച്ച കണ്ടല്ലോ.
24 മണിക്കൂറായിട്ടും ആ വിശദീകരണക്കുറിപ്പ് വന്നിട്ടില്ല. അപ്പോൾ ഹിന്ദുവിന് പിന്നാലെ പോകണ്ടെന്ന് തീരുമാനിച്ചു, ആ അധ്യായം നിങ്ങൾ അടച്ചു എന്നാണോ?
ഞാൻ പറയാം.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
മുഖ്യമന്ത്രിയുടെ മകൾക്ക് വിദേശത്ത് അക്കൗണ്ടുണ്ട്. ആ അക്കൗണ്ടിലേക്ക് ലാവലിൻ്റെ കമ്പനി പണം ഇട്ട് കൊടുത്തു. ഇത് നമ്മൾ കേട്ട വാർത്തയാണ്, അച്ചടിച്ച വാർത്തയാണ്, ED കണ്ടെത്തി എന്ന് പറഞ്ഞ വാർത്തയാണ്. മുഖ്യമന്ത്രി കേസ് കൊടുക്കണോ? ഞങ്ങളിതിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മുഖ്യമന്ത്രിയുടെ മകൾക്ക് വിദേശത്ത് അക്കൗണ്ട് ഉണ്ടെന്ന് കള്ള പ്രചരണം നമ്മൾ നടത്തിയിട്ട് ഏതോ ഒരു ജോർജിന്റെ മകൻ പറഞ്ഞെന്ന് പറഞ്ഞ് ഇതെല്ലാം ഫ്രണ്ട് പേജിൽ അച്ചടിച്ചിട്ട് എവിടെ പോയി നിൽക്കുകയാണ്?
അപ്പോൾ ഹിന്ദു പറഞ്ഞത് കള്ളമാണെന്നാണോ ശ്രീ അനിൽകുമാർ? ഹിന്ദു പറഞ്ഞത് കള്ളമാണോ? ഹിന്ദു പറഞ്ഞത് കള്ളമാണോ? ഹിന്ദുവിന്റെ വിശദീകരണക്കുറിപ്പ് കള്ളമാണോ?
അവജ്ഞയോടെ തള്ളും, അവജ്ഞയോടെ തള്ളും.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
ഹിന്ദു തിരുത്താൻ തയ്യാറായിടത്ത് ഞങ്ങൾ നിൽക്കുന്നു. അത്രയും മാധ്യമ ധാർമ്മികത അവർ കാണിച്ചല്ലോ. പിന്നെ ഇത് ചോദിക്കാൻ അവകാശമുള്ളവരാരാണ്? നിങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുണ്ടോ? ഇതുപോലുള്ള വ്യാജ വാർത്തകൾ നിങ്ങളുടെ മാധ്യമം
പിന്നെ ഇല്ലേ, ഞങ്ങളോടല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്?
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
തന്നെ എത്രയോ തവണ മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പറയുന്നു, മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നു.
ശ്രീ അനിൽകുമാർ, ഞങ്ങളോടല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് എന്റെ അഭിമുഖം ഈ പത്രം തെറ്റായി പ്രസിദ്ധീകരിച്ചു, തിരുത്തണമെന്ന് ഞാൻ ഈ പത്രത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇത്
ഞങ്ങളോടല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്? അപ്പൊ ഞങ്ങൾക്കത് ചോദിക്കാൻ അവകാശമില്ലേ?
ഒരു പ്രത്യേക ടൈപ്പാണ്.
ആ പത്രം പറയുന്നു മുഖ്യമന്ത്രിയുടെ PR agency കൊടുത്തതാണ് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചത്. നിങ്ങളതിലെ വീഴ്ച പറ്റി എന്ന ഒരു വരി എടുക്കുന്നു, ബാക്കി വരിയെക്കുറിച്ച് മിണ്ടില്ല. അതെന്ത് ന്യായമാണ്?
എനിക്കും തോന്നിയത്.
ആ ന്യായം നിങ്ങളെ ബോധ്യപ്പെടുത്തുമ്പോൾ നിങ്ങൾ എങ്ങനെ നിൽക്കുന്നത്? നിങ്ങൾ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ വ്യാജ വാർത്തകൾ ഉണ്ടാക്കുകയും വ്യാജ വാർത്തയാണെന്ന് ബോധ്യപ്പെട്ടാലും തിരുത്താതിരിക്കുകയും വീണ്ടും വീണ്ടും വ്യാജ വാർത്ത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന നിലയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ സ്വീകരിക്കുന്നത്.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
ഏതെങ്കിലും ഒരു മാധ്യമം അവരാദ്യമായിട്ട് ഒരു തെറ്റുപറ്റി എന്ന് സ്വയം ഏറ്റുപറയാൻ തയ്യാറായി അവിടെ നിൽക്കുന്നു ഞങ്ങൾ. അതിനപ്പുറത്തേക്ക് ഞങ്ങളിപ്പോൾ പോയിട്ടില്ല. ഇത്രേ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒന്ന്, PR agency മുഖ്യമന്ത്രിക്ക് ഉണ്ടെങ്കിൽ PR
മഹാമനസ്കനായ മുഖ്യമന്ത്രി ഹിന്ദുവിനോട് ക്ഷമിച്ചിരിക്കുന്നു എന്നാണോ ശ്രീ അനിൽകുമാർ?
വിശാലഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു.
അല്ല, PR agency മുഖ്യമന്ത്രിക്കുണ്ടെങ്കിൽ ആദ്യം അറിയേണ്ടത് മലയാള മനോരമയാണ്. അതിന് കാരണം എന്താണ്? നിങ്ങൾ ദിവസവും ഇന്ററാക്ട് ചെയ്യുന്നവരാണ്.
കേരളത്തിൽ വയനാടുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോൺഗ്രസിന്റെയും BJPയുടെയും PR ഏജൻസികൾ തന്ന സാധനം നിങ്ങൾ ഒരു നാണവുമില്ലാതെ വിളമ്പിയല്ലോ.
എന്തേട്ടോ ഉണ്ടോക്കി കാണിക്കരുത്.
ശ്രീ അനിൽകുമാർ, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം.
അത് ചെലവിന്റെ കണക്ക് വിവരം പുറത്തു വിട്ടു എന്ന് അവരെഴുതിത്തുന്ന സാധനം മാറ്റമില്ലാതെ വായിച്ചല്ലോ. ഞാൻ പറയട്ടെ, എഴുതി ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം എന്തുത്തരമില്ലായ്മ, എന്തുത്തരമില്ലാത്തത്, എന്തുത്തരമില്ലാത്തത്?
മറിച്ച് ഉത്തരമുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ഒറ്റ വാചകത്തിൽ ഈ മുഖ്യമന്ത്രിക്ക് PR agency ഇല്ല എന്ന ആർജവമുള്ള ഒരു ഉത്തരം പറയാൻ താങ്കൾക്ക് കഴിയുമോ? അതാണ് എന്റെ ചോദ്യം.
ഞാനോ? പോടാ.
മുഖ്യമന്ത്രിയുടെ PR agency അഭിമുഖത്തിൽ പങ്കെടുത്തിട്ടില്ല, മുഖ്യമന്ത്രിക്ക് PR agency ഇല്ല എന്ന് ശ്രീ അനിൽകുമാർ പറയുമോ?
ഒന്ന്, മുഖ്യമന്ത്രിക്ക് PR agency ഇല്ല.
അപ്പോൾ ആ PR ഏജൻസി ആരുടേതാണ്?
കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് PR agency ഇല്ല.
ഹിന്ദു പറഞ്ഞ മുഖ്യമന്ത്രിക്ക് വേണ്ടി അഭിമുഖം സംഘടിപ്പിച്ച PR agency ആരുടേതാണ്?
ഇപ്പൊ ഇത് തുടങ്ങുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട TP
പിള്ള തന്നെ പറ. പിന്നെ ഞാൻ
കെയ്സൺ തന്നെ വ്യക്തമാക്കിയത് അവരിതിൽ ഇടപെട്ടിട്ടില്ല എന്നാണ്.
എവിടെ വ്യക്തമാക്കി?
അവരിടപെട്ടിട്ടില്ല എന്ന് അവർ പറയുകയും പശ്ചാത്തലത്തിൽ ബാക്കി ഹിന്ദുവാണ് അവർ കെയ്സൺ വ്യക്തമാക്കിയതാണ് എൻ്റെ ധാരണ.
എവിടെ വ്യക്തമാക്കി? താങ്കൾക്കതൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അതൊന്ന് വിശദീകരിക്കാമോ? കേസൻ എവിടെ വ്യക്തമാക്കി? എന്താണ് അവരുടെ വിശദീകരണ കുറിപ്പ് ഒന്ന് പറയാമോ?
എൻ്റെ കയ്യിലില്ല.
ഒട്ടങ്ങാതെ മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
ഞാൻ മനസ്സിലാക്കിയത്, ഞാനത് നേരിട്ട് കണ്ടിട്ടില്ല, കെയ്സൺ അങ്ങനൊരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്നവർ വ്യക്തമാക്കിയതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എവിടെ നിന്ന് മനസ്സിലാക്കി? എന്താണ് അതിന്റെ സോഴ്സ്?
അതല്ലെങ്കിൽ പൊതുമണ്ഡലത്തിൽ അത് ലഭ്യമല്ലെങ്കിൽ ഞാനിപ്പോൾ അതിൽ ഓൺ ചെയ്യുന്നില്ല.
ഞങ്ങളാരും ചോദിച്ചിട്ട് കേസൻ അങ്ങനെ നിഷേധിക്കാൻ തയ്യാറല്ല, അതുകൊണ്ടാണ്.
ഞാൻ ഒറ്റക്കാര്യം
ഞാൻ കുത്തി കുത്തി ചോദിക്കില്ല. അമ്മോ.
ഞാൻ പറയുന്നത്
മാത്രമല്ല ശ്രീ അനിൽകുമാർ, ഇതിൽ നമ്മൾ എന്തിനാണ് കേസന്റെ പിന്നാലെ പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ മുഖ്യമന്ത്രിയില്ലേ നമ്മുടെ മുന്നിൽ? നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി അല്ലേ ഇതൊരു വിഷയമാക്കി കേരളത്തിന് മുന്നിലേക്ക് ഉയർത്തിയത്? മുഖ്യമന്ത്രിയുടെ ഓഫീസല്ലേ വിശദീകരിക്കേണ്ടത് അങ്ങനെ ഒരു PR agency ഉണ്ടോ ഇല്ലയോ എന്ന്? അത് വിശദീകരിക്കാൻ എന്താണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനുള്ള തടസ്സം?
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം.
എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇന്നലെ ഉച്ചയ്ക്ക് വാർത്താ കുറിപ്പിറക്കി ഈ പ്രശ്നം തുടങ്ങിയത്? മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ഇങ്ങനെ ഒരു അഭിമുഖത്തിൽ തെറ്റുവരുത്തിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞതല്ല എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയാണ്. അപ്പോൾ PR agency ഇല്ല, പച്ചക്കള്ളമാണ് ഹിന്ദു പറയുന്നത് എന്ന് പറയാൻ എന്താണ് മുഖ്യമന്ത്രിക്കും ഓഫീസിനുമുള്ള തടസ്സം?
ഇയാൾ ഭയങ്കര ഫ്രോഡാണ് മേഡം.
അപ്രകാരം ഒരു PR agency മുഖ്യമന്ത്രിക്ക് വേണ്ടി അവിടെ ഇടപെടുകയോ എഴുതി കൊടുക്കുകയോ ചെയ്തിട്ടില്ല. ഇതാണ് ഞങ്ങളുടെ ഉത്തരം.
എന്നാര് പറയണം?
ഹിന്ദു ദിനപത്രം അത്രയും വ്യക്തമാക്കുമ്പോൾ ബാക്കി ചുമതലകൾ ഹിന്ദുവിന്റെ പക്കലാണ്.
എന്നാര് പറയണം ശ്രീ അനിൽകുമാർ? ശ്രീ അനിൽകുമാർ, ഒന്നുകിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് പറയണം.
പറയട്ടെ പറയട്ടെ പറയട്ടെ.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇന്നലെ ഇക്കാര്യത്തിൽ വാർത്താക്കുറിപ്പ് ഇറക്കിയതാണല്ലോ, എന്താ പറയാത്തത്?
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ?
ഹിന്ദുവിന്റെ വിശദീകരണ കുറിപ്പ് വന്നിട്ട് 28 മണിക്കൂറായി. മുഖ്യമന്ത്രിയെ കുറിച്ച് പച്ചക്കള്ളമാണ് ഹിന്ദു പറയുന്നതെന്ന് ഒരു വാചകം പറയാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പറ്റാത്തത് എന്താണ്?
അതെ അതെ,
ഇത്ര ഗുരുതരമായ ഒരു കാര്യത്തിൽ ഒരു പച്ചക്കള്ളമാണ് ദേശീയ ദിനപത്രം പുറത്തിറക്കിയതെങ്കിൽ അത് നിഷേധിക്കാൻ 28 മണിക്കൂർ എന്തിനാണ്?
തമ്പുരാനറിയാ.
നിങ്ങൾ മുഖ്യമന്ത്രിയുടെ മകൾക്ക് വിദേശത്ത് അക്കൗണ്ടൊന്ന് അച്ചടിച്ചിട്ട് മുഖ്യമന്ത്രി നിഷേധിച്ചോ?
അതെന്താ നിഷേധിക്കാത്തത്?
ഇതുവരെ നിഷേധിച്ചോ? ആ ചോദ്യം ചോദിച്ചേ.
അതെന്താ നിഷേധിക്കാത്തത്?
ഇല്ലാത്ത അക്കൗണ്ട് മുഖ്യമന്ത്രിയുടെ മകൾക്കുണ്ടെന്ന് ലാവലിൻ കമ്പനിയുടെ പണം അല്ല, ആര് നിഷേധിക്കാൻ?
മുഖ്യമന്ത്രിയുടെ മകൾ ചെയ്യാത്ത ജോലിക്ക് സേവനം വാങ്ങിയെന്നും മലയാള മനോരമ പുറത്തു കൊണ്ടുവന്നിരുന്നു.
നിങ്ങൾ തെളിയിക്ക്.
അല്ല, എന്താ നിഷേധിക്കാത്തത്?
പണി പാളി.
ഈ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഉന്നയിച്ച പ്രശ്നമല്ലേ മുഖ്യമന്ത്രി പറയാത്തത് ഹിന്ദു പത്രം അടിച്ചു വെച്ചിരിക്കുന്നുവെന്ന്? അപ്പോൾ അല്ല, മുഖ്യമന്ത്രിയുടെ PR ഏജൻസിയാണത് പറഞ്ഞത്, അവർ പറഞ്ഞിട്ടാണ് ഞങ്ങളിത് കൂട്ടിച്ചേർത്തതെന്ന് ഹിന്ദു പത്രം പറയുമ്പോൾ അങ്ങനെയല്ല എന്നൊരു വാചകം പറയാതെ മുഖ്യമന്ത്രി എവിടെ പോയിരിക്കുന്നു?
മുഖ്യമന്ത്രിക്ക്
ഇരട്ടച്ചങ്കിന് ഇന്ന് അവധിയാണോ?
നിങ്ങളെന്നല്ല, 1000 പത്രക്കാർ വന്നാലും അവധി കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയോ ഒന്നുമല്ല സഖാവ് പിണറായി വിജയൻ എന്നറിയാമല്ലോ.
ഈ ചോദ്യത്തിന് വിശ്വാസ്യതയുള്ള ഒരു ഉത്തരം മുന്നോട്ട് വെക്കണമെന്ന് ഞാൻ താങ്കളോട് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ പറയുന്നത്
മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ PR agency ഉണ്ടായിരുന്നില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിഷേധിക്കാത്തത് എന്തുകൊണ്ടാണ്?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
നാളെ ഉണ്ടാക്കുന്ന വ്യാജ വാർത്തകളും തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചാൽ ഇത്ര മണിക്കൂറിനകം നിഷേധിച്ചു കൊള്ളാം എന്ന് ഈ സമൂഹത്തോട് നിങ്ങൾ പറയുന്ന ഒരു വാഗ്ദാനമായി അങ്ങയുടെ ചോദ്യത്തെ ഞാൻ സഹർഷം സ്വീകരിക്കുന്നു.
ഞാൻ ചോദിച്ചത് ഹിന്ദു കൊടുത്തത് വ്യാജ വാർത്തയാണോ എന്നാണ് ശ്രീ അനിൽകുമാർ.
നിങ്ങൾ അത്തരമൊരു പുതിയ മാതൃക സ്വീകരിക്കാൻ പോകുന്നുവെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
ഹിന്ദു കൊടുത്തത് പച്ചക്കള്ളമാണെന്ന് ശ്രീ അനിൽകുമാർ പോലും പറയുന്നില്ലല്ലോ.
ഞാൻ പറയട്ടെ സാർ,
ഉണ്ടാ ചോറിന് ഒരൽപ്പം നന്ദി കാണിച്ചു പോയി.
ഹിന്ദു കൊടുത്തത് പച്ചക്കള്ളമാണോ? അത് പറയൂ, എന്തെങ്കിലും ഒരു നിലപാട് വേണ്ടേ?
ഇത്തരമൊരു കാര്യങ്ങൾ എല്ലാ ദിവസവും ആക്രമിക്കപ്പെടുകയും ഏറ്റുവാങ്ങുകയും ചെയ്യുന്നൊരു മുഖ്യമന്ത്രി ഒളിച്ചു പോവുകയല്ല ചെയ്യുന്നത്. ഇരട്ടച്ചങ്കനായതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് പുല്ല് വില കൊടുക്കുന്നില്ല.
നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ?
നിങ്ങൾ അപമാനിക്കാൻ ശ്രമിച്ചാലും ആക്രമിക്കാൻ ശ്രമിച്ചാലും പൊതുമണ്ഡലത്തിൽ പിണറായി വിജയനെയും കുടുംബത്തെയും ആളുകൾക്ക് അറിയാവുന്നതുകൊണ്ട് ഇതിനൊന്നും ഒരു പുല്ലുവില കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ നിയമവാഴ്ചയ്ക്ക് മുമ്പിൽ യുദ്ധം ചെയ്തിട്ടാണ് ആ മനുഷ്യൻ നിലനിൽക്കുന്നത്.
ഇന്നത്തെ ദിവസമൊക്കെ മുഖ്യമന്ത്രിയെ ഇരട്ടച്ചങ്കനെന്ന് വിളിക്കാൻ താങ്കൾ കാണിക്കുന്ന ധൈര്യത്തെ ഞാൻ നമസ്കരിക്കുന്നു ശ്രീ അനിൽകുമാർ.
ഞാനൊരു വലിയ സംഭവം അല്ലേ? പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
വിശാല ഹൃദയരായ CPM മുഖ്യമന്ത്രിയും ഹിന്ദുവിനോട് ക്ഷമിച്ചിരിക്കുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
പിന്നെ നിങ്ങളെന്തിനാ നമസ്കരിക്കുന്നത്? നിങ്ങളുടെ ഔദാര്യത്തിലല്ല, അത് നിങ്ങളുടെ ഔദാര്യത്തിലല്ല, നിങ്ങളുടെ ഔദാര്യത്തിലല്ല, നിങ്ങളുടെ ഔദാര്യത്തിലല്ല ഇരട്ടച്ചക്കനാകുന്നത്. പോരാടിക്കൊണ്ടാണ്, പോരാട്ടത്തിലൂടെയാണ്. ആ പോരാട്ടം അദ്ദേഹം തുടരുകയാണ്.
നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കുറ.
ആശാൻ ക്ഷമിച്ചിരിക്കുന്നു ഹിന്ദു പത്രത്തോട്.
അല്ലേ?
അത് ചോദിക്കാൻ പറ്റിയ മുതലാണ് കോൺഗ്രസ്.
പരിഹസിക്കാൻ പാടില്ലെങ്കിൽ താങ്കൾ എന്നോട് പറയണം.
എന്താ കോൺഗ്രസിന്റെ പ്രത്യേകത? സിദ്ധരാമയ്യ, ഞാൻ പറയട്ടെ,
ആ പരിഹാസം കേരളത്തിലെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും അർഹിക്കുന്നില്ലെന്ന് ശ്രീ അനിൽകുമാർ പറയണം. ഞാൻ പരിഹസിക്കുക തന്നെയാണ് ചെയ്തത്.
ഞാൻ പറയട്ടെ, അതെ അതെ,
അത് അർഹിക്കുന്നില്ലെങ്കിൽ താങ്കളത് പറയണം.
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
ശ്രീ അനിൽകുമാർ, ഇടപെട്ടൊരു കാര്യം ചോദിച്ചാൽ താങ്കൾ പിണങ്ങുമോ?
നിങ്ങൾ തെളിയിക്ക്. ഖുറാന്റെ മറവിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞപ്പോൾ അപമാനിക്കപ്പെട്ടതാര്?
ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, താങ്കൾ അത് ക്ഷമയോടെ കേൾക്കുമോ?
ഞാൻ പറയട്ടെ, ഇതൊന്ന് പറയട്ടെ.
ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
വഴങ്ങില്ല, വഴങ്ങില്ല, വഴങ്ങില്ല.
വഴങ്ങില്ലെങ്കിൽ ഇടപെടാൻ നമുക്ക് ഇടപെടേണ്ടി വരും.
ഞാനിതൊന്ന് പറയട്ടെ.
എന്നാലും ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, താങ്കൾ ദേഷ്യപ്പെടരുത്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
താങ്കൾക്ക് ഏതെങ്കിലും PR ഏജൻസിയുടെ സേവനമുണ്ടോ?
അത് നമ്മൾ വർത്താനം പറയുമ്പോൾ അറിയാമല്ലോ, നമ്മൾ വർത്താനം പറയുമ്പോൾ അറിയാമല്ലോ.
അല്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. ഏത് ചോദ്യം ചോദിച്ചാലും ആ ചോദ്യത്തിനുള്ള മറുപടി പറയാതെ ലോകത്തിൽ സംഭവിച്ചതും സംഭവിക്കാനിരിക്കുന്നതും ചരിത്രത്തിലുണ്ടായതുമായ എല്ലാ കാര്യങ്ങളും പറയാൻ പ്രത്യേക ട്രെയിനിങ് ഏതെങ്കിലും PR agency താങ്കൾക്ക് നൽകുന്നുണ്ടോ?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടൊരു ചോദ്യം ചോദിച്ചു. ആ ആ
CPM നേതാക്കൾക്ക് നൽകുന്നുണ്ടോ?
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആരോടാണ് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന നിങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വീണ്ടും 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 മുഖ്യമന്ത്രിയെയും ആ പാർട്ടിയെയും അപമാനിക്കലും ആക്രമിക്കലുമാണ്.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അതാണ് നിങ്ങളുടെ അജണ്ട.
ഒരൊറ്റ ചോദ്യത്തിന്റെ ഉത്തരത്തിലൂടെ ആ ശ്രമം മുഴുവൻ അവസാനിപ്പിച്ചൂടെ ശ്രീ അനിൽകുമാർ ഇല്ലേ?
അതിന് നിങ്ങൾക്ക് വേണ്ടി സഹായിക്കാൻ തൊട്ടടുത്തൊരാളെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഞാൻ പറയട്ടെ.
ഇന്നത്തെ നമ്മുടെ ചർച്ചയിൽ ആര് മുഖ്യമന്ത്രിയെ അപമാനിക്കാൻ ശ്രമിച്ചാലും ആക്ഷേപിക്കാൻ ശ്രമിച്ചാലും ഒരൊറ്റ ചോദ്യത്തിനുള്ള ഉത്തരത്തിലൂടെ ശ്രീ അനിൽകുമാറിനെ എന്റെ ചോദ്യം ചോദിക്കുന്ന എന്റെയും പ്രതിപക്ഷത്തിന്റെയും ഒക്കെ വായടപ്പിക്കാമല്ലോ.
അല്ലല്ലല്ല, അങ്ങനെ അവസാനിക്കില്ലല്ലോ. അങ്ങനെ അവസാനിക്കില്ലല്ലോ.
ആ ചോദ്യത്തിനുള്ള ഉത്തരം താങ്കൾക്ക് അറിയാത്തതിന് നമ്മൾ എന്ത് ചെയ്യും ശ്രീ അനിൽകുമാർ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അതിനിപ്പോ ഏത് PR ഏജൻസിക്ക് സഹായിക്കാൻ പറ്റും?
ഇല്ല.
മുഖ്യമന്ത്രിയും PR ഏജൻസിയും കൂടി ഒരു ഇന്റർവ്യൂ നടത്തി PR മെച്ചപ്പെടുത്താനുള്ള ശ്രമം നടത്തി, അത് പാളിപ്പോയി. അതിന് കേരളത്തിലെ മാധ്യമങ്ങളെ ചീത്ത പറഞ്ഞിട്ട് എന്ത് ചെയ്യും? ആർക്ക് നിങ്ങളുടെ മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ പറ്റും? ഇതൊക്കെ ചെയ്യുമ്പോ സൂക്ഷിക്കണ്ടേ?
മുഖ്യമന്ത്രിയെ രക്ഷിക്കാനാണ് മനോരമ ഇത്രയും കഷ്ടപ്പെടുന്നതെന്നുള്ളത് ഇപ്പോഴായിരിക്കും മനസ്സിലായത്.
അല്ല ശ്രീ അനിൽകുമാറിന്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ഞാൻ ഇത്രയും നാൾ ധരിച്ചിരുന്നത് നിങ്ങൾ മുഖ്യമന്ത്രിയെ അപായപ്പെടുത്താൻ നടക്കുകയാണ്.
ആ ചോദ്യത്തിന് അങ്ങോട്ട് ഉത്തരം പറയണം താങ്കൾ.
നിങ്ങൾ
കേരളത്തിലെ CPM-ന് പോലും മുഖ്യമന്ത്രിയുടെ PR ഏജൻസിയും മുഖ്യമന്ത്രി എന്താണ് ചെയ്യുന്നതെന്നൊരു വലിയ ഐഡിയ ഒന്നുമില്ലേ?
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ. എന്തിന്? കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
ഹിന്ദു പറയുമ്പോൾ അത് PR agency എഴുതി തന്നാണ്, മുഖ്യമന്ത്രിയുടെ PR agency എഴുതി തന്നാണെന്ന് ഹിന്ദു പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കറിയാൻ അവകാശമുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി പറയാത്ത ഒരു കാര്യം ആരെഴുതി കൊടുത്തു? എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചോദിക്കാത്തത്? എന്തുകൊണ്ടാണ് നിഷേധക്കുറിപ്പ് ഇറക്കാത്തത്? അതറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.